ഞാൻ വാസ്തവത്തിൽ ഈ ഗാലറിയിൽ നിന്ന്, നമ്മളെ കളിക്കളത്തിൽ നിന്ന് ഗാലറിയിലേക്ക് മാറി നിന്നതാണ്. എന്താ സംഭവം വെച്ചാൽ അതിനുള്ള കാരണം നമ്മളെ ജാമിദയായിരുന്നു, ജാമിദ ടീച്ചർ. കാരണം വെച്ചാൽ വാസ്തവത്തിൽ ഈ സുന്നികളെ അതല്ലെങ്കിൽ സലഫികളെ ഇവരൊക്കെ അടിച്ചൊതുക്കാൻ വാസ്തവത്തിൽ എന്നെ കരുവാക്കി വെക്കുകയാണ് ചെയ്തത്. ആദ്യം നമ്മളെ ബൈലസ് മെസ്സഞ്ചറിൽ അവിടെ സുന്നികളുടെ ഉണ്ടായിരുന്നു, സലഫികളുടെ ഉണ്ടായിരുന്നു. പിന്നെ കെ എസ് എസ് അതിൽ വന്നപ്പോൾ ശരിക്ക് അഹമ്മദാണ് എന്നെ ആദ്യമായിട്ട് കെ എസ് എസിൽ കയറ്റി സംസാരം തുടങ്ങുന്നത്. അതിൽ എന്തോ അഞ്ചാറാളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും. മറ്റിടത്ത് ഭയങ്കര തർക്കം ഇതൊക്കെയാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കം. അപ്പോൾ അതിനിടയ്ക്കാണ് പിന്നെ ഫേസ്ബുക്കിൽ കയറുന്നത്. ഫേസ്ബുക്കിൽ കയറുമ്പോൾ നമ്മളെ ഫ്രീ തിങ്കറിൽ ജബ്ബാർ മാഷ് ഇവരൊക്കെ ഭയങ്കരമായിട്ട് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ അതിലാ ഒരു നർമ്മം നിറഞ്ഞൊരു ഇത് പറയുന്നൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. എന്തായാലും പേര് മറന്ന്, കൊച്ചിയിലുള്ള ഒരു ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറൊക്കെയാണ്. അങ്ങനെ അവനായിട്ട് ചർച്ച നടന്നപ്പോൾ അവൻ ആദ്യമായിട്ട് അവനാണ് ചേകന്നൂരിനെ ഞാൻ ഒതുക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവനൊരു കാര്യമായിട്ട് ഈ അലിഫ്ലാമിലെ അലിഫ്ലാം മീം എന്ന അതിലുള്ള അതിൽ അടങ്ങിയ ആശയം എന്താ? ഞാൻ പറഞ്ഞ അതിൽ ആശയമൊന്നുമില്ല, അത് അ ആ ഇ ഈ ഉ ഊ എന്ന് പറയും പോലെ അലിഫ് ലാം മീം അത് കൂട്ടി വായിച്ചാൽ വാസ്തവത്തിൽ കൂട്ടി വായിച്ചുണ്ടാകുക എന്ന് വെച്ചാൽ അലം എന്ന് വരും, അല്ലെങ്കിൽ ആലിം എന്ന് വരും. അപ്പോൾ അലം നജ് അല്ലഹു ഐനൈൻ എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണുകൾ നൽകിയില്ല എന്നാണ്. അപ്പോൾ അലം എന്ന് പറഞ്ഞാൽ നൽകി എന്ന് വരും, ആലിം എന്ന് പറഞ്ഞാൽ അറിവുള്ളവരെന്ന് വരും. അതല്ലാതെ അത് കൂട്ടി എഴുതിയാലാണ് വരുള്ളൂ, അല്ലെങ്കിൽ അലിഫ് ലാം മീം അങ്ങനെയല്ലേ വായിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഭയങ്കര ക്ലോസ് ഫ്രണ്ടായി. പുള്ളി അതിന് വിട്ട് നിൽക്കുക. വിട്ട് നിന്നിട്ട് പിന്നെ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഫ്രീ തിങ്കർ മനോഭാവമുള്ള സ്വതന്ത്ര ചിന്തകരാണ് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ കൂടുതലുണ്ടാവുക. പക്ഷേ ഞാൻ ഒരു സ്വതന്ത്ര ചിന്തകനാണെന്ന് വിചാരിച്ചുകൊണ്ടാണ്, ഞാൻ സ്വതന്ത്ര ചിന്തകനല്ല. അങ്ങനെയാണ് ഓ മനുഷ്യരെ എന്ന ഗ്രൂപ്പിൽ അവിടെ ആ ചർച്ച ചെയ്തുമ്പോൾ എന്നെ എല്ലാവരും കൂടി ചേകന്നൂരിയാക്കണത്.
ചേകന്നൂരിന്ന് അവർ, അതായത് ഞാൻ എന്ത്, ഞാൻ ആരാണ്, എന്നെ അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് എതിരാളി, അതായത് അവർക്ക് വെറുപ്പുള്ള ഒരു വിഷയത്തിൽ കണ്ടിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത്, എന്നെ നിശ്ച സുന്നികളാണ് പറയുന്നതെങ്കിൽ ഈ നിങ്ങളെന്നെ സുന്നി ശൈത്താനായിട്ട് കാണരുത്. അതിലും എത്രയോ ഭേദമാണ് ചേകന്നൂരി. അതായത് ഞാൻ ചേകന്നൂരി എന്നല്ല, ചേകന്നൂരികൾ എന്നെ കരുവാക്കണം ചെയ്ത്. എന്നിട്ട് പിന്നെ ജാമിതയെ കിട്ടിയപ്പോൾ ചേകന്നൂരി ഇതങ്ങോട്ട് വളർത്താൻ വിചാരിച്ചിട്ട് അവളെ ഇമാമാക്കി വെച്ച്, എവിടെ കോഴിക്കോട് പള്ളിയിൽ ഇമാമാക്കി വെച്ച് പുറകിൽ അന്ന് ശരിക്കും പറഞ്ഞാൽ എന്നോട് സംശയമൊക്കെ തീർത്തിരുന്ന ആളാണ് ആര്, ജാമിത. ആ ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ കയറ്റിയിട്ട് അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ ഉള്ള കാരണം വെച്ചാൽ ചേകന്നൂരികൾക്ക് എതിരായിട്ട് ഈ സുന്നത്ത് കല്യാണത്തിൻ്റെ വിഷയമൊക്കെ വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഈ സുന്നത്തും എന്തിനെ പിടിച്ചിരിക്കുന്ന കാരണം വെച്ചാൽ നിങ്ങളെ സുന്നത്ത് കഴിഞ്ഞു, സുന്നത്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ സുന്നത്ത് കഴിയാത്ത ആൾക്കാരെ നോക്കിയിട്ട് പെണ്ണുങ്ങൾ പോകുന്നതുകൊണ്ടാണോ, എങ്കിലും ആ തുമ്പത്തെ എന്തെങ്കിലും തുന്നി പിടിപ്പിച്ചാൽ പോരെന്ന് വെച്ച്. അപ്പം അതുകൊണ്ട് അവരും എന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയെന്ന് മാത്രമല്ല, പിന്നെ ജാമിത ഒരു മുതൽക്കൂട്ടായി. ജാമിദനെ ഇമാമാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സംഖ്യകളും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കളത്തിൽ നിന്ന് കയറിന്നു. ഞാൻ ഗാലറി നിന്നിട്ട് എനിക്കറിയാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തർക്കിക്കുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മിനിമം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അവിടെ തന്നെ പോവാണ് കാര്യം. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, ഇതാണ് പറയാം. പക്ഷേ ഈ ആരാധനക്കർഹനാണല്ലോ ഇപ്പം അള്ളാഹ്. അപ്പം ഈ ആരാധനക്കർഹനായ അള്ളാഹ് ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാധനക്കർഹൻ ദൈവം അല്ല, ദൈവം കാഫറിൻ്റെയാണെന്നാണ് പറയുന്നത്. അപ്പം ഈ ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല. അപ്പോൾ ഇലാഹ് ദൈവമല്ലല്ലോ, വേറെന്തോ സാധനമാണ്, ദൈവം കാഫറിൻ്റെയാണ്. അപ്പോൾ ആരാധനക്കർഹനാണ് അള്ളാഹു. ആ ഇപ്പം ലിയാഖത്തലി, ആ എക്സ് മുസ്ലിം ഒരു ഭീകര സംഘടനയിൽ പ്രവർത്തിക്കുന്ന ലിയാഖത്തലി അത് കൊടുന്നിട്ടുണ്ട് ഇട്ടെന്ന് എന്ത് ഏറ്റവും വലിയ പിശാചാണ് അള്ളാഹ്. അതിനെയാണ് ആരാരാധിക്കുന്നത്? ഈ നിങ്ങളെല്ലാവരും ആരാധിക്കുന്നത്. സുന്നി ആയിക്കോട്ടെ, ഷിയ ആയിക്കോട്ടെ, സലഫി, എന്തെല്ലാം സംഘടന ഉണ്ട്, നിങ്ങളെല്ലാം ആരാധിക്കുന്നത് എന്തിനാണെന്നറിയോ? ഏറ്റവും വലിയ പിശാചായ അള്ളാഹ്. അതാണ് ലിയാഖത്തിലെ എൻ്റെ ക്ലിപ്പ് ഞാൻ ഇട്ടുതരാം. അപ്പോൾ ആ പിശാചിനെയാണ് നിങ്ങൾ പൂജിക്കുന്നതെന്ന് ഓനാണ്ട് കൊടുന്നിട്ട്. ഇത് ഏത് തെളിവാ? അത് അവൻ്റെ താന്തോന്നിത്തരം. അതിനെ തന്നെ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളത് എനിക്കുറപ്പാണ്. ഈ അതേ ലിയാഖത്തലിയെ ഞാൻ വിളിച്ച് ഫോൺ കോളിൽ വിളിച്ചപ്പോൾ ലിയാഖത്തലി എൻ്റെ അടുത്ത് ഇട്ട കാര്യം, അതിന് ഓന അവൻ വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്.
കിളി പോയ കാരണവരുടെ തെറിവിളി. അപ്പം ഞാൻ അവനക്ക് നൂറ്റി ചില്ലറ ക്ലിപ്പാണ് ഇട്ടുകൊടുത്തത് അവൻ്റെ വാട്സപ്പിൽ. ഞാൻ പറഞ്ഞു, എൻ്റെ കിളി എൻ്റെ കൂടെ ഉണ്ട്, ആ കിളി പോയിട്ടില്ല. പിന്നെ കാർന്നവർ ആരെ കാർന്നവരാ? ഞാൻ എൻ്റെ കിളിയുടെ കാർന്നവരായിട്ടാണ് നിൽക്കുന്നത്, അതും ആ സ്ഥാനപ്പുണ്ട്. പിന്നെ തെറി വിളിന്ന് നീ ഉദ്ദേശിച്ചത് എന്താ? ഞാൻ എന്ത് തെറി വിളിച്ച്? നീ എനിക്കെതിരെ എന്ത് പ്രയോഗം നടത്തിയത്? ഇസ്ലാം വളർത്തിയത് കൊള്ള, കൊല, കിടന്ന് ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരെ വെട്ടി ആണുങ്ങളെ കൊന്ന് പെണ്ണുങ്ങളെ കവർന്നെടുത്ത് കച്ചവടം ചെയ്തിട്ട് അടിമ കച്ചവടം, അതാണ് സാമ്പത്തിക സ്രോതസ് ഈ ഇസ്ലാമിനെ വളർത്താം. അതുകൊണ്ടുണ്ടാക്കിയ ആ ഇസ്ലാമിനെ ന്യായീകരിക്കാനായി വന്നുള്ളതെന്ന് വെച്ച് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞത് അത് എൻ്റെ വാപ്പിയാണെന്ന് പറഞ്ഞു. ഇത് ഇതിനെ ന്യായീകരിക്കേണ്ട ഡ്യൂട്ടി അല്ലല്ലോ എൻ്റെ, നിൻ്റെ വാപ്പ. അപ്പം അത് അവനക്ക് തെറിയായിട്ട് തോന്നി. കാരണം വെച്ചാൽ വാപ്പ എന്ന് പറയുന്നത് അവൻ അവൻ്റെ അവനെ വളർത്തിയവനെ വാപ്പാന്നാ വിളിക്കുക എന്നുള്ള ആൾക്കാണ്. പക്ഷെ ഓൻ്റെ വാപ്പാനെ അങ്ങനല്ല, തന്തേന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഇന്നലെ മിനിഞ്ഞാന്ന് കേട്ടോ, ഒരു എന്താണ് അയാളെ പേര്, അബ്ദുൽ അസീസ്, ഉസ്താദ് അബ്ദുൽ അസീസ്. ആ അബ്ദുൽ അസീസിനോട് ഒരുത്തൻ ലിയാഖത്തലി അല്ല ആരിഫ് ഹുസൈൻ ചോദിച്ചു, അതല്ല ഉസ്താദെ, നിങ്ങളെ ഉമ്മാനെ ഏറ്റവും വ്യഭിചരിക്കലാണോ ഏറ്റവും വലിയ ഷിർക്ക്, അതല്ല അല്ല ഷിർക്കാണോ ഏറ്റവും എന്തെന്നാണ് അതിന് ഉപയോഗിച്ച വാക്കിനാണ് മറക്കുക, ഈ ഷിർക്കാണോ നിങ്ങളെ ഉമ്മാനെ ബോയിക്കലാണോ ഹറാമ്? ഇതാണ് ചോദ്യം. അതിൽ മറ്റേ അബ്ദുൽ അസീസ് എന്ന പേരുള്ള ഉസ്താദ് അതുമാതിരി എന്നെ എന്നെ ബ്ലോഗ എന്ന് പറ ആ ചങ്ങാതിൻ്റെ പേരൊന്നും അറിയില്ല, അതിൽ ഒറ്റ തന്തക്ക് പറഞ്ഞതാണെങ്കിൽ വാടാന്ന് പറഞ്ഞിട്ട് വിളിച്ച് ആരെ, ലിയാഖത്തലി. അപ്പോൾ ലിയാഖത്തലി ഒരു തന്തക്ക് പറഞ്ഞതാണെന്ന് തെളിയിച്ച് അവിടെ പോയിട്ട് സംവാദത്തിന് പോയി അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് സംവാദത്തിന് ആര് ഈ അബ്ദുൽ അസീസ്, മൗലവി അബ്ദുൽ അസീസ് കൊടുക്കാൻ തീരുമാനിച്ചുള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒറ്റ തന്തക്ക് പറഞ്ഞതാണെന്ന് ചോദിച്ചപ്പോഴാണ് അങ്ങോട്ട് ചെന്നത്, ഒറ്റ തന്തക്കാണ് പറഞ്ഞതെന്ന് തെളിയിക്കാൻ. അപ്പം ഞാൻ ശരിക്കും അവിടെ പറയേണ്ടി വരുന്നത് എൻ്റെ തന്ത ആരാ, എൻ്റെ തന്തയാവും എന്നാണ് പറയേണ്ടത് എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവനക്ക് തെറിയാൻ തോന്നിയത്. ഞാൻ എന്താ പറഞ്ഞ് ഈ ഈ രീതിയിൽ ഇസ്ലാമിനെ വളർത്തി എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതിനെ ന്യായീകരിക്കുക, അത് എൻ്റെ വാപ്പയെന്ന് പറഞ്ഞപ്പോൾ അതാണ് തെറിയായിട്ട് തോന്നിയത്. ഇനി അവൻ ഉപയോഗിച്ച വാക്കെന്താ വെച്ചാൽ മുഹമ്മദിൻ്റെ വാപ്പ ആരാന്ന് വെച്ച്, മുഹമ്മദിൻ്റെ വാപ്പ അബ്ദുള്ള എന്നുള്ള അറിയുന്നത്. എന്താ എൻ്റെ എന്തെങ്കിലും സംശയം ഉണ്ടായില്ലെന്ന് ചോദിച്ചപ്പോൾ ആ അബ്ദുള്ള മരിച്ചിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് ജനിച്ചത്? ഞാൻ പറഞ്ഞു ഇജ്ജ കണക്ക് കൂട്ടിക്കോ, കണക്കുകൾ ഇജ്ജ തന്നെ കൂട്ടിക്കോ, പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അല്ല, നാല് കൊല്ലമാണെന്ന് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു ഇതെന്ത് സയൻറ്റിഫിക് ടെമ്പറാണ്ടാ, എൻ്റെ വാപ്പാന്ന് അറിയപ്പെടുന്ന ആൾ മരിച്ച് നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇജ്ജ് ജനിച്ചെങ്കിൽ എൻ്റെ വാപ്പ ആരായി വരും? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമില്ല. അപ്പോൾ അതിന് അവൻ ക്ലിപ്പിട്ടതാണ്. എന്താ ക്ലിപ്പ്? കിളി പോയ കാരണവരുടെ തെറി വിളി. അപ്പോൾ ഇത് ഓനക്ക് മനസ്സിലാവാതെ വരുമ്പോൾ തെറി, അതായത് മനസ്സിലാവാതെ വരുന്നത് അസഭ്യം അല്ലേ? എന്താണ് ഈ തെറിയുടെ അളവുകോല്? അപ്പോൾ ഇത് അറിയാൻ വേണ്ടി ഞാൻ അവനക്ക് നൂറ്റി ചില്ലറ ക്ലിപ്പിട്ട് കൊടുത്ത് മുപ്പത് മിനിറ്റ്, ഏകദേശം മുപ്പത് മിനിറ്റ് വെച്ചിട്ടുള്ള നൂറ്റി ചില്ലറ ക്ലിപ്പ്, അതിൽ ഒരെണ്ണം പോലും എന്ത് ചെയ്തില്ല, ലിയാഖത്തലി പ്രസൻറ്റ് ചെയ്തില്ല. കാരണം തെറി വീരനായിട്ട് അവനക്ക് സംവദിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അവൻ്റെ ഈ എക്സ് മുസ്ലിം ഭീകര സംഘടനയിൽ പ്രവർത്തിക്കുന്ന ശൈത്താന്മാരുടെ സഹോദരങ്ങളായ മൗലവിമാരായിട്ട് അവർ സംവദിക്കുക. ആ മൗലവിമാരൊക്കെ മാളത്തിൽ അവർ പുറത്തേക്കോട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ ഇത്രയുള്ള കുറച്ച് ഇനി വരാം ഞാൻ ഞാൻ ഒരു മൊല്ല കുപ്പായൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് വരാം, എങ്കിലാണ് അതിനൊരു അരങ്ങുണ്ടാവുള്ളൂ. ഇപ്പോൾ ഇത്രയും മതി. ഓക്കെ, എല്ലാവർക്കും നല്ല നമസ്കാരം.